അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. شهر رمضان الذي أنزل فيه القرآن. صدق الله العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وعلى ഉമ്മത്ത് സയ്യിദന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹധന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ റമളാനിലെ ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈ പരിശുദ്ധമായ റമളാനിൽ അതിൻ്റെ യഥാർത്ഥ ഹക്കോടുകൂടി നോമ്പനുഷ്ഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞുപോയ നോമ്പും ആ നോമ്പിൻ്റെ രാപ്പകലുകളിൽ നമ്മൾ ചെയ്ത അമലുകളും അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റമളാനിലെ മുഴുസമയങ്ങളിലും എപ്പോഴും നാം ഉരുവിട്ടുകൊണ്ടിരിക്കേണ്ട, ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട ഒരു ദിക്റുണ്ട്. അത് നമുക്കറിയാം, നമുക്കൊക്കെ അറിയുന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. ഈ ഒരു ദിക്ർ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പരിശുദ്ധ റമളാനിൽ അധികരിപ്പിച്ചൊരു ദിക്റാണത്. അതുകൊണ്ട് തന്നെ നമ്മളും എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം ഈ ഒരു ദിക്ർ എല്ലാ സമയത്തും. അത് 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം മാത്രം ചുരുക്കേണ്ടതല്ല. നമുക്ക് ലഭിക്കുന്ന ഒഴിവ് സമയങ്ങളിലെല്ലാം ഈ ദിക്റാണ് നാം ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ നിന്നോട് ഞാനിതാ പൊറുക്കല്ലേ തേടുകയാണ്, എന്റെ പാപങ്ങളൊക്കെ എനിക്കിനി പുറത്തു നൽകണമേ അല്ലാ. അസ്അലുക്കൽ ജന്നാ, സ്വർഗീയമായ ആരാമം, മനോഹരമായ സ്വർഗീയ ലോകം റബ്ബേ നിന്നോട് ഞാനിതാ ചോദിക്കുന്നു. വഅഊദു ബിക മിനന്നാർ, കത്തിയാളുന്ന നരകത്തിൽ നിന്ന് റബ്ബേ നിന്നോട് ഞാനിതാ കാവലിനെ തേടുന്നു റബ്ബേ. ഈ അർത്ഥം വരുന്ന ഈ ഒരു ദിക്റാണ് നാം ചൊല്ലേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒഴിവ് കിട്ടുന്ന നേരങ്ങളിലും സമയങ്ങളിലുമൊക്കെ ഈ പരിശുദ്ധമായ ദിക്ർ നാം ചൊല്ലണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ റമദാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതാണല്ലോ. പരിശുദ്ധമായ റമദാൻ, ആ റമദാനിന്റെ ആദ്യ രാത്രിയിലേക്ക് കടക്കുമ്പോൾ പരിശുദ്ധ നബി തങ്ങൾ പഠിപ്പിച്ചല്ലോ, ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങളൊക്കെ മലർക്കെ തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഗുല്ലിഖത്ത് അബ്വാബുൻ നാർ, നരകത്തിന്റെ കവാടങ്ങളെ കൊട്ടിയടക്കപ്പെട്ടിരിക്കുകയാണ്. റമദാനിന് വേണ്ടി സ്വർഗം ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോൾ ആ സ്വർഗത്തിലേക്ക് നമ്മളെ മാടി വിളിക്കുകയാണ്. യാ ബാഗിയൽ ഖൈർ, ഖൈർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ നന്മ ചെയ്യണമെന്ന് ഒരല്പമെങ്കിലും മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ആഗ്രഹമുള്ളവരെ നിങ്ങൾ നന്മ ചെയ്തുകൊണ്ട് നിങ്ങൾ വരിക, സ്വർഗലോകത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക. വയാ ബാഗിയ ശർർ, ശർറ് ചെയ്യണം, തിന്മകൾ ചെയ്യണം, തോന്നിവാസങ്ങൾ ചെയ്യണം എന്ന് മാത്രം ആഗ്രഹിക്കുന്നവരുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ തിന്മകളൊന്ന് കുറച്ച് ഈ പരിശുദ്ധമായ റമദാനിൽ നിങ്ങളൊന്ന് നന്നാവണേ എന്ന് വാനലോകത്തു നിന്നുള്ള വിളിയാളം കടന്നു വരുമ്പോൾ, അതുകൊണ്ട് തന്നെ നാം നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് ആ സ്വർഗത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സ്വർഗം അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്, നമ്മെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സ്വർഗത്തിലേക്ക് നാം ഓടിപ്പോവണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. ആ സ്വർഗത്തെ റബ്ബിനോട് ചോദിക്കണം, അല്ലേ? റബ്ബിനോട് സ്വർഗത്തെ ചോദിക്കണം. എപ്പോഴും നാം ചോദിച്ചുകൊണ്ടേയിരിക്കണം. എത്രത്തോളം നാം ചോദിക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ടല്ലേ നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹുവിനോട് നാം സ്വർഗം ചോദിക്കുമ്പോൾ സ്വർഗം ലഭിക്കുന്നു. നരകത്തെ തൊട്ട് കാവലിനെ തേടുമ്പോൾ നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമല്ലോ. അതുകൊണ്ടാണല്ലോ പരിശുദ്ധമായ ഖുർആനിൽ നിരന്തരമായി നരകമോചനം തേടാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വഖിനാ അദാബന്നാർ, നരകത്തിന്റെ അഗ്നിജ്വാലയിൽ നിന്ന്, ആ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവിനോട് എപ്പോഴും നരകമോചനം തേടിക്കൊണ്ടേയിരിക്കണം. ഈ പ്രാർത്ഥനയിൽ അടങ്ങിയിരിക്കുന്നത് അതാണ്, പാപമോചനമല്ലേ? എത്രയോ തെറ്റുകൾ ചെയ്തവരല്ലേ നമ്മള്, എത്രയോ പാപങ്ങൾ ചെയ്തവരല്ലേ നമ്മള്. എത്ര വലിയ പാപങ്ങൾ ചെയ്താലും തെറ്റുകുറ്റങ്ങൾ ചെയ്താലും അപരാധങ്ങൾ ചെയ്താലും അള്ളാഹു നമുക്ക് പാപമോചനം നൽകുമല്ലോ, നമുക്ക് അള്ളാഹു പുറത്തു നൽകുമല്ലോ. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പകൽ സമയങ്ങളിൽ തെറ്റ് ചെയ്തവരുടെ പാപമോചനം കാത്തുകൊണ്ട് രാത്രികാലങ്ങളിൽ അള്ളാഹു കാത്തിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, അതിന്റെ തൗബ ചെയ്യാൻ മനുഷ്യൻ പകൽ സമയത്ത് തയ്യാറാകുമ്പോൾ അള്ളാഹു തആല ആ പാപമോചനം സ്വീകരിക്കാൻ പകൽ സമയത്ത് അള്ളാഹു ഒരുങ്ങി നിൽക്കുകയാണ്. ഇങ്ങനെ എല്ലാ സമയത്തും പാപമോചനം നൽകാൻ റബ്ബ് തയ്യാറാണ്. അതുകൊണ്ട് അള്ളാഹുവേ, ചെയ്തു പോയ പാപങ്ങളൊക്കെ റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങണം. റമളാനോടുകൂടെ പൂർണ്ണമായി മാറണം. അള്ളാഹുവേ, ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, ഒരുപാട് തിന്മകൾ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, ഈ കണ്ണുകൊണ്ട് ഹറാമുകൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ കാതുകൊണ്ട് കേട്ടിട്ടുണ്ടല്ലോ, ഈ നാക്കുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ റമളാനിൽ എല്ലാം നിർത്തിവെക്കുകയാണ് റബ്ബേ, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങില്ല എന്ന് ആത്മാർത്ഥമായി തൗബ ചെയ്തുകൊണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായി ഒഴുക്കിക്കൊണ്ട് റബ്ബിലേക്ക് നാം മടങ്ങിയാൽ അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബ ലഹു. തൗബ ചെയ്ത് മടങ്ങിയ ഒരാള് ഒരു പാപവും ചെയ്യാത്തവനെ പോലെയാണ്, ഒരു പാപവും ചെയ്യാത്തവനെ പോലെയാണ്. അതുകൊണ്ട് റബ്ബിനോട് നാം തേടണം, പ്രാർത്ഥിക്കണം. അല്ലാ റബ്ബേ, അസ്തഗ്ഫിറുല്ലാ, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. ഈ 3-4 കാര്യങ്ങൾ വളരെ പ്രധാനമായി അടങ്ങിയിട്ടുള്ള ഈ ഒരു ദിക്റാണ് നാം ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത്, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകനാണ്, ഇബാദത്തിന് അർഹൻ അല്ലാഹു മാത്രമാണ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ പ്രഖ്യാപനം, ആ സാക്ഷ്യപ്പെടുത്തലുകൾ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇത് നമ്മൾ ഉറക്കെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കണം, ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. എന്നിട്ട് റബ്ബിലേക്ക് അടുക്കണം. ഈ പരിശുദ്ധ റമളാനിൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ സ്വർഗലോകത്തേക്ക് ഖുർആൻ നമ്മെ ക്ഷണിക്കുന്നുണ്ട് അല്ലേ? വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നത്തിൻ അർളുഹ السമാവാതു വൽ അർള് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. വസാരിഊ, നിങ്ങൾ ഓടി വരിക, ഓടി വരിക, ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, റബ്ബിന്റെ പാപമോചനത്തിലേക്ക് ഓടി വരണേ. വജന്നത്തിൻ അർളുഹ السമാവാതു വൽ അർള്, ആകാശഭൂമികളോളം വിശാലതയുള്ള സ്വർഗത്തിലേക്ക് നിങ്ങൾ ഓടി വരണേ. ആർക്കാണ് ആ സ്വർഗമെന്നറിയോ? ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി മാത്രം ഒരുക്കപ്പെട്ടതാണ് ആ സ്വർഗം. അതുകൊണ്ട് അങ്ങനത്തെ ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ ഓടി വരിക എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സ്വർഗത്തിലേക്കുള്ള പ്രാർത്ഥന, അസ്അലുക്കൽ ജന്ന, റബ്ബേ നിന്നോട് ഞാൻ സ്വർഗത്തെ തേടുന്നു അല്ലാ, നരകമോചനം തേടുന്നു അല്ലാ, പാപമോചനം തേടുന്നു അല്ലാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒന്നാമത്തെ റഹ്മത്തിന്റെ പത്ത് അല്ലേ പരിശുദ്ധ നബി തങ്ങൾ പഠിപ്പിച്ചു. അവ്വലുഹു റഹ്മാ ഔസതുഹു മഗ്ഫിറ വആഖിറുഹു ഇത്കും മിനന്നാർ. ഒന്നാമത്തെ പത്ത് റഹ്മത്തിന്റെ പത്താണ്. അള്ളാഹുവിനോട് കാരുണ്യത്തെ ചോദിക്കുന്ന റഹ്മത്തിന്റെ പത്താണല്ലോ. രണ്ടാമത്തതോ പാപമോചനത്തിന്റെ പത്താണ്. മൂന്നാമത്തതോ നരകമോചനത്തിന്റെ പത്താണെന്ന് വിശുദ്ധ നബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഒന്നാമത്തെ പത്തായ റഹ്മത്തിന്റെ പത്തുണ്ടല്ലോ, ആ പത്തിൽ നാം ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ട ദിക്റേതാ? അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, അല്ലാഹുവേ, എനിക്ക് നീ കരുണ ചെയ്യണേ അല്ലാ. യാ അർഹമർ റാഹിമീൻ, ഓ കാരുണ്യവാനായ റബ്ബേ, കാരുണ്യക്കടലായ അല്ലാ, നീ എനിക്ക് നീ റഹ്മത്ത് ചെയ്യണമേ, എനിക്ക് നീ കരുണ ചെയ്യണമേ അല്ലാ. അള്ളാഹുവിനോട് കാരുണ്യത്തെ ചോദിക്കുന്ന, കാരുണ്യത്തെ തേടുന്ന ഒരു 10, അതിൽ ഈ പ്രാർത്ഥന നാം അധികരിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാരുണ്യത്തെ തേടുമ്പോൾ റബ്ബിനോട് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ, എന്നോട് കരുണ ചെയ്യണേ റബ്ബേ എന്ന് നാം റബ്ബിനോട് ചോദിക്കുമ്പോൾ നാം കരുണ ചെയ്യുന്നവരായി മാറണം, അല്ലേ? നമ്മള് മനുഷ്യന്മാരോട് കരുണയുള്ളവരായി മാറണം, സഹജീവികളോട് കാരുണ്യമുള്ളവരായി മാറണം. അപ്പോഴേ റബ്ബിന്റെ കാരുണ്യം കിട്ടുകയുള്ളൂ. നമ്മൾ മനുഷ്യരോട് കരുണയില്ലാതെ, സ്നേഹമില്ലാതെ, ആർദ്രതയില്ലാതെ, മനുഷ്യന്മാരോട് വിട്ടുവീഴ്ചയില്ലാതെ, സഹാനുഭൂതിയില്ലാതെ നമ്മൾ മുന്നോട്ട് പോകുന്നു. റബ്ബിനോട് നാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, എന്നോട് കരുണ കാണിക്കണമെന്ന്. ആ പ്രാർത്ഥനയിൽ വല്ല അർത്ഥമുണ്ടോ? ആ പ്രാർത്ഥനയിൽ വല്ല അർത്ഥമുണ്ടോ? നാം ആളുകളോട്, മനുഷ്യന്മാരോട് കരുണ കാണിക്കണം. വിശുദ്ധ നബി തങ്ങൾ പറഞ്ഞല്ലോ, ഇർഹമൂ മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക എന്നാൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും, കരുണ ചെയ്യുമെന്ന് വിശുദ്ധ നബി തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലേ? മറ്റൊരു ഹദീസിൽ കാണാം, ലാ യർഹമുല്ലാഹ് മൻ ലാ യർഹമുന്നാസ്. ജനങ്ങളോട് കരുണ ചെയ്യാത്തവന് അള്ളാഹു കാരുണ്യം ചെയ്യുകയില്ല എന്നാണ് ആ പറഞ്ഞത്. അപ്പോൾ നാം നമ്മൾ മനുഷ്യരോട് കരുണയുള്ളവരായി മാറണം, ക്രൂരതയുള്ളവരായി മാറരുത്. ക്രൂരത ഒരിക്കലും നമ്മൾക്ക് ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇന്ന് മനുഷ്യന്മാരൊക്കെ ക്രൂരന്മാരായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. പരസ്പരം സ്നേഹമില്ല, ദയയില്ല, വിട്ടുവീഴ്ചയില്ല, കാരുണ്യമില്ല. കാരുണ്യമില്ലാത്ത ഒരു സമൂഹമാണ് ഇന്ന് നമ്മുടെ ചുറ്റിലും വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ അവിടെയാണ് പരിശുദ്ധമായ റമദാനിന്റെ അതിൽ ഒന്നാമത്തെ പത്തായ റഹ്മത്തിന്റെ പത്തിന്റെ പ്രാധാന്യം, ആ മഹത്വം നാം തിരിച്ചറിയുന്നത് അവിടെയാണ്. അള്ളാഹുവിനോട് നാം ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം കരുണയുള്ളവരായിട്ടുണ്ട്, നമ്മൾ എത്രത്തോളം കാരുണ്യം കാണിക്കുന്നുണ്ട് എന്ന് നാം ആലോചിക്കണം. അള്ളാഹുവേ, നാം നമ്മുടെ മാതാപിതാക്കളോട് കരുണ കാണിക്കുന്നവരാണോ? കരുണ കാണിക്കുന്നുണ്ടോ? മാതാപിതാക്കളോട് കാരുണ്യമുള്ളവരാണോ? എങ്കിലേ റബ്ബിനോട് കരുണയെ തേടിയിട്ട് കാര്യമുള്ളൂ. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവർ, അവരെ പ്രയാസപ്പെടുത്തുന്നവർ, അവരെ കഷ്ടപ്പെടുത്തുന്നവർ, അവരെ മർദ്ദിക്കുന്നവർ, അവരെ അടിക്കുന്നവർ, അവരെ വേദനിപ്പിക്കുന്നവർ, അതേ ഏത് പകയും വീട്ടുന്നവർ, ഇങ്ങനെ മാതാപിതാക്കളോട് കരുണയില്ലാതെ ജീവിക്കുന്നവരുണ്ടല്ലോ, അവർ ഈ പരിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ പത്തില് അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, റബ്ബേ എന്നോട് നീ കരുണ കാണിക്കണേ, എനിക്ക് നീ കരുണ ചെയ്യണേ, എനിക്ക് നീ ദയ ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുന്നതിൽ എന്തർത്ഥമാ പ്രിയപ്പെട്ടവരെ ഉള്ളത്? അതുകൊണ്ട് മാതാപിതാക്കളോട് കരുണ കാണിക്കണം. അതേ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യയോട് കരുണ കാണിക്കണ്ടേ? അല്ലാഹു സുബ്ഹാനഹു വ തആല കേവലം ഒന്നോ രണ്ടോ വാക്കുകളിലൂടെ നമുക്ക് ഹലാലാക്കി അള്ളാഹു സംവിധാനിച്ചതാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ എന്ന് പറയുന്നത്, അല്ലേ? ചില വാക്കുകൾ കബിൽത്തു എന്നുള്ള ആ ഒരു വാക്ക് പറയുന്നതിലൂടെ ഹറാമായ ഒന്ന് നമുക്ക് ഹലാലായി മാറുകയാണ്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഭാര്യ, അതേ ഓരോ ഭാര്യമാരും സ്വന്തം മാതാപിതാക്കളെയും വീടും നാടും വിട്ടെറിഞ്ഞ് തന്റെ പ്രിയതമനോട് കൂടെ അവർ ഇറങ്ങി വരുമ്പോൾ അങ്ങനെ കൂടെ വന്ന ഭാര്യയോട് സ്നേഹമുള്ളവരായി മാറാൻ, കാരുണ്യം കാണിക്കുന്നവരായി മാറാൻ കഴിയണം. കാരുണ്യം കാണിക്കുന്നവരായി മാറണം, അല്ലേ? പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കാരുണ്യത്തെയും സ്നേഹത്തെയും ഞാൻ സംവിധാനിച്ചിട്ടുണ്ട്. ആ കാരുണ്യത്തെ നിലനിർത്താൻ, സ്നേഹത്തെ നിലനിർത്താൻ ഭാര്യ ഭർത്താക്കന്മാർക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നാം നമ്മുടെ ഭാര്യമാരോട് കരുണയുള്ളവരായി മാറണം. പ്രത്യേകിച്ച് പരിശുദ്ധമായ റമദാനിൽ നമ്മളുടെ വീടുകളിലൊക്കെ ധാരാളമായിട്ട് പ്രയാസപ്പെടുന്നവർ സഹോദരിമാരാണ്, ഉമ്മമാരാണ്, ഭാര്യമാരാണ്. ആ ഉമ്മാക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. വീട്ടിൽ അവർ പണിയെടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കൂടെ നിന്ന് ചെയ്തു കൊടുക്കുക. എന്നിട്ട് മാതാവിനെ സഹായിക്കുക. അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യയെ കൂടെ നിന്നുകൊണ്ട് സഹായിക്കുക, വീട്ടു ജോലികളിൽ സഹായിക്കുക. എന്നിട്ട് ഈ പരിശുദ്ധമായ റമദാനിൽ രാപ്പകലുകളില്ലാതെ മുഴുസമയവും പണിയെടുത്ത് ജോലി ചെയ്ത് തൊഴിലെടുത്ത് തന്റെ മാതാപിതാക്കളെയും മക്കളെയും ഭർത്താവിനെയും സംരക്ഷിക്കുന്ന, അവർക്ക് വേണ്ടതൊക്കെ ഒരുക്കി കൊടുക്കുന്ന പ്രിയപ്പെട്ട ഭാര്യമാരെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടത് കൊണ്ട് ചെയ്തു കൊടുക്കാനുള്ളൊരു കാരുണ്യം ഓരോ ഭർത്താവിനും ഉണ്ടായിരിക്കണം. കരുണ വേണം, ദയ വേണം, സ്നേഹം വേണം, വിട്ടുവീഴ്ച വേണം. ഇങ്ങനെയൊക്കെ ഭാര്യമാരോട് കരുണ ചെയ്യുന്നവർക്കേ അള്ളാന്റെ കാരുണ്യം കിട്ടുകയുള്ളൂ. ഭാര്യമാരോട് ക്രൂരമായി പെരുമാറുന്നു, മാതാപിതാക്കളോട് ക്രൂരമായി പെരുമാറുന്നു, ദയയില്ലാതെ. എന്നിട്ട് റബ്ബിനോട് നാം പള്ളിയിൽ വന്നുങ്ങാണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം കിട്ടുമെന്ന് നാം പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. മനുഷ്യരോട് കരുണ ചെയ്യണം. അതേ നമ്മുടെ പ്രിയപ്പെട്ട മക്കളോട് കരുണയുള്ളവരായി മാറണം കേട്ടോ. നമ്മൾ പ്രിയപ്പെട്ട മക്കളാണ്, അവരോട് ദയ വേണം, കാരുണ്യം വേണം, വിട്ടുവീഴ്ച വേണം, സ്നേഹം വേണം. അവരുടെ അടുത്ത് വരുന്ന പോരായ്മകൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്ത് കാരുണ്യത്തോടെ പെരുമാറണം. അതല്ലാതെ അവരെ ക്രൂരമായിട്ട് വേദനിപ്പിക്കുകയോ മർദ്ദിക്കുകയോ അടിക്കുകയോ ചെയ്യുന്ന അവസ്ഥകള് അതില്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മക്കളോട് കാരുണ്യമുള്ളവരായി മാറണം. മാതാപിതാക്കളോട്, ഭാര്യയോട്, പ്രിയപ്പെട്ട ഭർത്താവിനോട് കരുണയുള്ളവരായി മാറണ്ടേ. രാപ്പകലില്ലാതെ വീട് വിട്ടേച്ച് നാട് വിട്ടേച്ചുകൊണ്ട് ആ ഭാര്യയ്ക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി രാപ്പകലുമില്ലാതെ അധ്വാനിക്കുന്ന ഭർത്താക്കന്മാർ, എല്ലാ വേദനകളും മനസ്സിലൊതുക്കി കഴിയുന്ന ഭർത്താക്കന്മാരില്ലേ, അവരോട് ഭാര്യമാർ കാരുണ്യം കാണിക്കേണ്ടതാണ്. അവരോടൊരു കരുണ വേണ്ടേ? അവരോടൊരു ദയ വേണ്ടേ? അവരോടൊരു അലിവ് വേണ്ടേ? ഇങ്ങനെ ഭർത്താക്കന്മാരെ വേദനിപ്പിക്കുന്നു, പ്രയാസപ്പെടുത്തുന്നു, കഷ്ടപ്പെടുത്തുന്നു. ഇതൊക്കെ പലപ്പോഴും സംഭവിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിന്റെ നാളുകൾക്ക് പിന്നിടുമ്പോഴാണ്. തുടക്കത്തിലൊക്കെ നല്ല സന്തോഷത്തിലായിരിക്കും. പിന്നീട് 10 വർഷം 20 വർഷങ്ങൾ അങ്ങനെ പിറകോട്ട് പോകുമ്പോൾ അതേ ഭർത്താവിനെ വേദനിപ്പിക്കുന്നു, കഷ്ടപ്പെടുത്തുന്നു, അതേ ഭർത്താവിനെ ഒറ്റപ്പെടുത്തുന്നു. ഇങ്ങനെ എല്ലാ നിലക്കും വേദനിപ്പിക്കുന്ന ധാരാളം ഭാര്യമാരുണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ ആളുകളൊക്കെ ശ്രദ്ധിക്കണേ, നിങ്ങളെ ഭർത്താവിനോട് കരുണയുള്ളവരായി മാറണം. അപ്പോ നമ്മുടെ കൂടപ്പിറപ്പുകളായ നമ്മുടെ എല്ലാം എല്ലായ മാതാപിതാക്കള്, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ ജ്യേഷ്ഠാനുജ സഹോദരങ്ങൾ, സഹോദരിമാർ, നമ്മുടെ അയൽവാസികൾ, കുടുംബക്കാർ, കൂട്ടുകാർ തുടങ്ങി ഒട്ടനവധി നിരവധി എല്ലാ മനുഷ്യരോടും കാരുണ്യത്തോടെ പെരുമാറിയെങ്കിൽ, അവരോട് കരുണ കാണിച്ചെങ്കിൽ മാത്രമേ പരിശുദ്ധമായത് റമദാനിന്റെ ദിനരാത്രങ്ങളില് അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റഹീമീൻ എന്നുള്ള ഈ പ്രാർത്ഥനക്ക് അർത്ഥമുള്ളൂ. ഈ പ്രാർത്ഥനക്ക് അതിന്റെ യഥാർത്ഥമായിട്ടുള്ള ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കരുണയുള്ളവരായി മാറണം. പല ആളുകളും നേരെ വിപരീതമാണ്. മാതാപിതാക്കളോട് പിണങ്ങിക്കഴിയുന്ന, തെറ്റിക്കഴിയുന്ന, അവരെ വേദനിപ്പിക്കുന്നവർ, ഭാര്യയെ, ഭർത്താവിനെ, മക്കളെ, കുടുംബത്തിലുള്ള ആളുകളെ, അയൽവാസികളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെ എല്ലാ നിലക്കും കാരുണ്യമില്ലാതെ ജീവിക്കുകയും എന്നിട്ട് റബ്ബിനോട് ഇങ്ങനെ കരുണയെ ചോദിക്കുകയും ചെയ്യുന്നത് വിരോധാഭാസമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് കരുണ വേണം. മനുഷ്യരോട്, ജന്തുക്കളോട്, സർവ സൃഷ്ടിചരാചരങ്ങളോടുമുള്ള കാരുണ്യമുണ്ടെങ്കിലേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതെ, ആ രക്ഷക്ക് നമ്മൾ കാരുണ്യമുള്ളവരായി മാറണം, നമ്മൾ കരുണയുള്ളവരായി മാറണം. എങ്കിലേ അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടുകയുള്ളൂ. അപ്പൊ അങ്ങനെ അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാൻ വേണ്ടി നമ്മൾ കരുണയോടെ സ്നേഹത്തോടെ ഭൂമിയിലുള്ളവരോട് പെരുമാറിയാൽ ആ അലിവിൽ നിന്ന്, കാരുണ്യത്തിൽ നിന്നാണ് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് വരുന്നത്. വേദന അനുഭവിക്കുന്നവരെ സഹായിക്കാൻ, കഷ്ടത അനുഭവിക്കുന്നവരെ തിരിഞ്ഞു നോക്കാൻ, അതേ രോഗികളായ ആളുകളെ സഹായിക്കാൻ, അവരെ തിരിഞ്ഞു നോക്കാൻ, അതിനൊക്കെ നമ്മുടെ മനസ്സിൽ കാരുണ്യമുണ്ടെങ്കിലേ ഇതെല്ലാം സാധിക്കുകയുള്ളൂ. കാരുണ്യമില്ലെങ്കിൽ നമ്മൾ ആരെയും തിരിഞ്ഞു നോക്കില്ല. എത്ര എത്ര രോഗികളാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. അവരെ നാം സഹായിക്കണം, അവർക്ക് വേണ്ട മരുന്നുകൾ വാങ്ങിച്ചു കൊടുക്കണം, ചികിത്സക്ക് വേണ്ട പണം സ്വരൂപിച്ചു കൊടുക്കണം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കരുണയും രോഗിയോട് നാം നടത്തേണ്ടതുണ്ട്. രോഗികളോട് കാരുണ്യം വേണം. കഷ്ടത അനുഭവിക്കുന്നവരോട് നമുക്ക് കാരുണ്യം വേണം, അല്ലേ? പ്രയാസപ്പെടുന്നവരോട് കാരുണ്യം വേണം, ബുദ്ധിമുട്ടുന്നവരോട് കരുണ വേണം. എന്തെങ്കിലും പ്രതിസന്ധികൾ അകപ്പെട്ട ആളുകള്, കടമാകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ്സിൽ തകർന്നവരാവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളോടൊക്കെ കാരുണ്യം കാണിക്കുന്നവരായി നാം മാറേണ്ടതുണ്ട്, അല്ലേ? അതുകൊണ്ട് ആ കാരുണ്യം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോ നമുക്ക് രോഗിയെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ. ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ നമുക്കറിയാമല്ലോ. ഈ പരിശുദ്ധമായ റമദാനില് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ SKSSF എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം നടത്തുന്ന സഹചാരി എന്ന് പറയുന്ന ഫണ്ട് ശേഖരണമുണ്ട്. സഹചാരി, ആ സഹചാരിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ സഹായിക്കാൻ കഴിയണമെങ്കിൽ അത് കാരുണ്യമുള്ളവർക്കേ കഴിയുള്ളൂ. CH centre എന്ന് പറയുന്ന എത്രയോ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന, മറ്റു സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന CH centre, ആ CH സെന്ററിലെ സഹായിക്കാൻ കഴിയുന്നത് ഈ കാരുണ്യമുള്ളവർക്കാണ്. ഇങ്ങനെ ഒട്ടനവധി ധാരാളം കാര്യങ്ങൾ, ധാരാളം കാര്യങ്ങളുണ്ടല്ലോ. ഇങ്ങനെ മനുഷ്യന്മാരെ സഹായിക്കാൻ, രോഗികളെ സഹായിക്കാൻ, സഹായിക്കുന്നവരെ സഹായിക്കാൻ, ഇതിനൊക്കെ ഒരാൾക്ക് കഴിയുന്നത് ഈ മനസ്സിൻ്റെ ഉള്ളിൽ കാരുണ്യമുണ്ടാകുമ്പോഴാണ്. ആ കാരുണ്യമില്ലാതെയാകുമ്പോ പിന്നെ നമുക്ക് ഒരാളെയും സഹായിക്കാൻ കഴിയൂല. അതുകൊണ്ട് നാം കരുണയുള്ളവരായി മാറണം. അള്ളാഹു നമുക്ക് കരുണ നൽകട്ടെ. അള്ളാഹു നമ്മെ കാരുണ്യമുള്ളവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.